And the Congress party believes in allowing all people to express their faith, express their belief, express their sentiments.
നമസ്കാരം, വൺ ഇന്ത്യ മലയാളത്തിലേക്ക് സ്വാഗതം. sabarimala വിഷയത്തിൽ ആചാര സംരക്ഷണത്തിനൊപ്പമെന്ന് കോൺഗ്രസ് ദേശീയ അധ്യക്ഷനും വയനാട് മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയുമായ Rahul Gandhi വ്യക്തമാക്കി. പത്തനംതിട്ടയിൽ നടന്ന തിരഞ്ഞെടുപ്പ് റാലിയിലാണ് sabarimala വിഷയത്തിലടക്കം തങ്ങൾ വിശ്വാസികൾക്കൊപ്പമാണെന്ന് പ്രഖ്യാപിച്ചത്. ആരുടെയും വിശ്വാസങ്ങളെ വേദനിപ്പിക്കാൻ കോൺഗ്രസ് പാർട്ടി തയ്യാറല്ല. വിശ്വാസങ്ങളും ആചാരങ്ങളും സംരക്ഷിക്കപ്പെടണം. കേരളത്തിന് ശബ്ദമായി ലോക്സഭയിലെത്താനാണ് ആഗ്രഹമെന്നും Rahul Gandhi പറഞ്ഞു.
കോൺഗ്രസ് പാർട്ടി വിശ്വസിക്കുന്നത് എല്ലാ ആളുകൾക്കും അവരുടെ വിശ്വാസത്തില്, അവരുടെ ആചാരങ്ങളില്, അവരുടെ അനുഷ്ഠാനങ്ങളിൽ അവർക്ക് വിശ്വസിക്കാനുള്ള അവകാശം പൂർണ്ണമായി ഉണ്ട് എന്നതാണ് കോൺഗ്രസ് പാർട്ടിയുടെ വിശ്വാസം.
We want an India where people can express what is inside their heart.
നമുക്ക് ജനങ്ങളുടെ മനസ്സിൽ എന്താണ് ഉള്ളത്, വിശ്വാസത്തിലായാലും ആചാരത്തിലായാലും അനുഷ്ഠാനത്തിലായാലും ജനമനസ്സിൽ, ആളുകളുടെ മനസ്സിൽ എന്താണ് ഉള്ളത്, അത് അവർ അത് അവർ പ്രകടിപ്പിക്കണം. അതാണ്
എല്ലാ ആളുകൾക്കും അവരുടെ വിശ്വാസങ്ങളിൽ വിശ്വസിക്കാം. വിശ്വാസത്തിലായാലും ആചാരത്തിലായാലും ജനങ്ങളുടെ മനസ്സിലുള്ളത് പ്രകടിപ്പിക്കണം. അത് സമാധാനത്തോടെ പ്രകടിപ്പിക്കുകയും വേണം. യഥാർത്ഥ വിശ്വാസം പ്രകടിപ്പിക്കുന്നതിന് കോൺഗ്രസ് ഒരിക്കലും തടസ്സമാകില്ല. ഇത്തരം കാര്യങ്ങളിൽ സമാധാനമായും ആലോചനയോടുകൂടിയും തീരുമാനമെടുക്കാൻ കേരളത്തിന് മാത്രമേ കഴിയുള്ളൂ എന്നും Rahul Gandhi പറഞ്ഞു. മറ്റുള്ളവരെ സ്നേഹിക്കാൻ കേരളത്തിനറിയാം. നിങ്ങൾ നിങ്ങളുടെ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുമ്പോൾ മറ്റുള്ളവരുടെ വിശ്വാസത്തെ ഉൾക്കൊള്ളാൻ കേരളീയർ തയ്യാറാണെന്നും Rahul Gandhi പറഞ്ഞു. കൂടാതെ സാക്ഷരതയുടെ കാര്യത്തിലും മികച്ച വിദ്യാഭ്യാസ നിലവാരത്തിലും കേരളം രാജ്യത്തിന് മാതൃകയാണ്. പുറം ലോകത്തെ കേരളം ആത്മവിശ്വാസത്തോടെ നോക്കിക്കാണുന്നത് മറ്റ് സംസ്ഥാനങ്ങൾക്ക് പാഠമാണെന്നും Rahul Gandhi പറഞ്ഞു. സാമൂഹ്യ സമന്വയത്തിന്റെ മികച്ച ഉദാഹരണമാണ് കേരളമെന്നും Rahul Gandhi പറഞ്ഞു. മാരത്തോൺ തിരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്കായി കഴിഞ്ഞ ദിവസമാണ് Rahul Gandhi കേരളത്തിൽ എത്തിയത്. തുടർന്ന് പത്തനാപുരത്ത് തിരഞ്ഞെടുപ്പ് റാലിയിൽ സംസാരിച്ചിരുന്നു. വൈകിട്ട് മൂന്ന് മണിയോടെ ആലപ്പുഴ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ നടക്കുന്ന ഷാനിമോൾ ഉസ്മാന്റെ പ്രചരണ യോഗത്തിലും Rahul Gandhi പങ്കെടുക്കും. വൈകിട്ട് അഞ്ചു മണിക്കാണ് തിരുവനന്തപുരത്തെ പ്രചരണ പരിപാടി. സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടക്കുന്ന യു ഡി എഫ് പ്രചരണ യോഗത്തിൽ പങ്കെടുത്ത ശേഷം രാത്രി കണ്ണൂരിലേക്ക് തിരിക്കും. News desk, Oneindia Malayalam.